Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വെളുത്തുള്ളിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. പ്രമേഹത്തിന് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്തുന്നതിന് വെളുത്തുള്ളി കഴിക്കുന്നത് സഹായിക്കും. ഇത് ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുന്നത് പ്രമേഹത്തിന് ഗുണം ചെയ്യും. ഭക്ഷണത്തിന് ശേഷം രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് പെട്ടെന്ന് വർദ്ധിക്കുന്നത് കുറയ്ക്കുകയും പ്രമേഹ രോഗികൾക്ക് ഗുണം ചെയ്യുകയും ചെയ്യുന്നു. ഹൃദയാരോഗ്യത്തിന് വെളുത്തുള്ളി സ്ഥിരമായി കഴിക്കുന്നത് ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കും. വെളുത്തുള്ളിയിലെ സൾഫർ സംയുക്തങ്ങൾ HDL അഥവാ നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുകയും മോശം കൊളസ്ട്രോളായ LDLൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് ഹൃദയാഘാതം, ഹൃദയ സംബന്ധമായ മറ്റ് അസുഖങ്ങൾ എന്നിവ കുറയ്ക്കുകയും ചെയ്യുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കാനും വെളുത്തുള്ളി കഴിക്കുന്നത് നല്ലതാണ്. എല്ലുകളുടെ ആരോഗ്യത്തിന് എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വെളുത്തുള്ളി സഹായിക്കും. വെളുത്തുള്ളിക്ക് സ്ത്രീകളിൽ ഈസ്ട്രജൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ കഴിയും. ഇത് അസ്ഥികളുടെ സാന്ദ്രത നിലനിർത്താൻ സഹായിക്കുന്നു. കൂടാതെ അതിൻ്റെ വിരുദ്ധ ബാഹ്യാവിഷ്കാര ഗുണങ്ങൾ അസ്ഥികളുടെ ആരോഗ്യത്തെ സഹായിക്കുന്നു. മെച്ചപ്പെട്ട അസ്ഥി സാന്ദ്രത, ഓസ്റ്റിയോപെറോസിസ്, ഒടിവുകൾ എന്നിവയുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. രോഗപ്രതിരോധ ശേഷിക്ക് വെളുത്തുള്ളിയിൽ അലിസിൻ എന്ന ഘടകം അടങ്ങിയിട്ടുണ്ട്. ഇതിന് ആന്റി മൈക്രോബിയൽ, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുണ്ട്. ഇത് അണുബാധകളെ ചെറുക്കാനും രോഗപ്രതിരോധ സംവിധാനത്തെ പിന്തുണയ്ക്കാനും സഹായിക്കുന്നു. ശക്തമായ രോഗപ്രതിരോധ പ്രതികരണം ജലദോഷം, പനി, മറ്റ് അണുബാധകൾ എന്നിവയുടെ ആവൃത്തിയും തീവ്രതയും കുറയ്ക്കുന്നു. ദഹനാരോഗ്യത്തിന് ദഹന സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ വെളുത്തുള്ളി കഴിക്കുന്നത് നല്ലതാണ്. ദഹനമില്ലായ്മ പരിഹരിക്കുന്നതിനും വെളുത്തുള്ളി ഏറെ സഹായകമാണ്. കുടലിനുള്ളിലെ വിര, മറ്റ് അണുബാധകൾ എന്നിവ ചെറുക്കുന്നതിനും വെളുത്തുള്ളി സഹായിക്കുന്നു. ഗ്യാസ്, വയർവീർക്കം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് വെളുത്തുള്ളി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് വെളുത്തുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റ് തലച്ചോറിൻ്റെ തകരാറിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും പ്രായമാകുന്തോറും നിങ്ങളുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം മികച്ചതാക്കുന്നതിനും സഹായിക്കുന്നു. തലച്ചോറിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കാനും വെളുത്തുള്ളി നല്ലതാണ്. ഇത് ഡിമെൻഷ്യ, അൾഷിമേഴ്സ് രോഗം തുടങ്ങിയ മസ്തിഷ്ക വൈകല്യങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നു. നല്ല ഉറക്കത്തിന് വെളുത്തുള്ളി ട്രിപ്റ്റോഫാൻ എന്ന അമിനോ ആസിഡ് ഉണ്ട്. ഇത് ഉറക്കം നൽകുന്ന ഒന്നാണ്. ഉറക്കത്തെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ രാസവസ്തുവായ സെറട്ടോണിനെ നിർമ്മിക്കുന്ന ഘടകമായി ട്രിപ്റ്റോഫാൻ പ്രവർത്തിക്കുന്നു. ഉറങ്ങാൻ കിടക്കും മുൻപ് അല്പം വെളുത്തുള്ളി കഴിക്കുന്നത് നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കും. ശരീരഭാരം കുറയ്ക്കുന്നു. മെറ്റബോളിസം വർദ്ധിപ്പിക്കുക, വിശപ്പ് കുറയ്ക്കുക, കൊഴുപ്പ് കത്തുന്നത് വർദ്ധിപ്പിക്കുക എന്നിവ ഉൾപ്പെടെ ശരീരഭാരം കുറയ്ക്കാൻ വെളുത്തുള്ളി നിരവധി ഗുണങ്ങൾ നൽകുന്നു. ഇതിലെ അലിസിൻ വിഷാംശമില്ലാതാക്കുന്നതിനും ദഹനം മെച്ചപ്പെടുത്തുന്നതിനും മികച്ച ഭാരം നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. ഇതിലെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇത് ആരോഗ്യകരമായ ഭക്ഷണക്രമത്തിനും ശരീരഭാരം കുറയ്ക്കുന്നതിനും മികച്ചതാണ്. ചർമ്മാരോഗ്യത്തിന് വെളുത്തുള്ളി ചർമ്മത്തിന് ഗുണം ചെയ്യും. മുഖക്കുരുവും മറ്റ് ചർമ്മ അവസ്ഥകളും സുഖപ്പെടുത്താൻ സഹായിക്കുന്നു. ചർമ്മത്തിലെ സുഷിരങ്ങൾ നിർജീവ കോശങ്ങളാലും ബാക്ടീരിയകളാലും അടഞ്ഞിരിക്കുമ്പോഴാണ് മുഖക്കുരു ഉണ്ടാകുന്നത്. ഇതിലെ അലിസിൻ ബാക്ടീരിയകളെ കൊല്ലാനോ അതിൻ്റെ വളർച്ച തടയാനോ സഹായിക്കുന്നു. ഇത് ബാധിത പ്രദേശത്തെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും അവിടേക്ക് പോഷകങ്ങൾ എത്തിക്കാനും വേഗത്തിൽ ആശ്വാസം ലഭിക്കാനും സഹായിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് വെളുത്തുള്ളി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി ദിവസവും നിങ്ങൾക്ക് പച്ചയ്ക്ക് കഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഭക്ഷണത്തിൽ ചേർത്ത് നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വെളുത്തുള്ളിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.